ഏതെങ്കിലും അന്തംകമ്മി പെണ്ണുങ്ങൾ കക്കൂസിലിരിക്കുന്ന സമയത്ത് ഓലെ കൈ തട്ടി മൂപ്പരെ ലൈവെങ്ങാനും അറിയാണ്ട് ഓണായി പോയുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. So dark. മൂപ്പർക്ക് വയറിളക്കം പിടിച്ച സമയത്ത് എന്താ സംഭവിച്ചതെന്നും കൂടെ നമുക്ക് കേൾക്കണ്ടേ? കേട്ടോക്കൊന്ന്. കറാമത്തുകളുടെ കൂടാരമാണ് 200 ഹമുക്ക് നാറ്റക്കോയ. മൂപ്പർക്ക് ദിവ്യദൃഷ്ടിയൊക്കെ ഉണ്ടെന്നാണ് മൂപ്പര് സ്വയം അവകാശപ്പെടുന്നത്. എവിടെയോ കിടന്ന് തന്റെ ലൈവിൽ കമന്റ് ഇട്ട ഒരു സ്ത്രീയെ തനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നും നാറ്റക്കോയയുടെ വീഡിയോ കാണുന്ന ആ സ്ത്രീ തലയിൽ തട്ടമിടാതെയാണ് വീഡിയോ കാണുന്നതെന്നും പറയുന്ന നമ്മളെ നാറ്റക്കോയ ആ സ്ത്രീ അടുക്കളയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൂടി തന്റെ ലൈവിലിരുന്ന് നേരിട്ട് കണ്ടതുപോലെ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ചോര മക്കളെ കിട്ടില്ലല്ലോ റബ്ബേ. അതന്നെയാണ്. എന്തെങ്കിലും അടുക്കളയിൽ കൂടെ അങ്ങനെ കൂടി ഓടി അവിടെ ഇരിക്കുക. അവിടെ ചോദിക്കാത്തങ്ങള് എന്റെ കുട്ടിയെ എന്നെ കണ്ടത് മരോട് ചോദിക്കാണ്, നിങ്ങളെ കണ്ടു, നിങ്ങളെ കണ്ടത് എന്താണ് ഉമ്മ? അപ്പൊ ഉമ്മ മരോട് ചോദിക്കാണ്, എടി എന്റെ മുടി കാണുന്നുണ്ടോ? ഉണ്ട്.
വല്ലാത്ത ജാതി ദിവ്യദൃഷ്ടി തന്നെയല്ലേ. ഏതെങ്കിലും അന്തംകമ്മി പെണ്ണുങ്ങൾ കക്കൂസിലിരിക്കുന്ന സമയത്ത് ഓലെ കൈ തട്ടി മൂപ്പരെ ലൈവെങ്ങാനും അറിയാണ്ട് ഓണായി പോയുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. So dark. ദിവ്യദൃഷ്ടി കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. ഈ ചങ്ങായിന്റെ majlis ഇൽ മലക്ക് ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത അവകാശവാദം. ഏത് മലക്കേ? മലക്ക് മലക്ക്.
ശ്രദ്ധിച്ച് കേട്ടോളി, എന്റെ നാവുന്ന് വരുന്നത് പടച്ചോനെ അവിടെ തങ്ങൾ പതങ്ങനെ പറഞ്ഞോ? എല്ലാത്തൊരു തങ്ങളെ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കേട്ടോളി. ഇല്ല, എന്നോട് കുറെ ഉസ്താദുമാരെ ചോദിച്ചു, നല്ല തങ്ങളെ എന്താ അവിടെ പിന്നെ ഇത്ര ജനം മലക്ക് വരുന്നുണ്ടോ ചോദിച്ചു. മലക്ക് വരുന്നുണ്ട്, റഹ്മത്തിന്റെ മലക്ക് മേലെ കൊടുക്കാൻ ഇറങ്ങുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
മലക്ക് ഇറങ്ങുന്നുണ്ടെന്നായിരിക്കില്ല, ആരെങ്കിലും മലക്ക് പോകണുണ്ടെന്നായിരിക്കും മൂപ്പര് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മലക്കൊണ്ട് തീർന്നോ? ഇല്ല. ഇനി മൂപ്പര് വക ഒരു തേനും കാരക്കയുണ്ട്. മന്ത്രി ചൂതിയ തേനും കാരക്കയും കിട്ടണമെങ്കിൽ പക്ഷേ കയ്യിൽ നിന്ന് കുറച്ച് ചൊള ചിലവാകും കേട്ടോ. കുറച്ച് കായ് എണ്ണി കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ഒരു മന്ത്രി ചൂതിയ തേനും കാരക്കയും തരും. ആ തേനും കാരക്കയും വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ മാറാത്ത ഏത് മാരക രോഗവും, കൃമികടി മുതൽ ക്യാൻസർ വരെയുള്ള എല്ലാ രോഗങ്ങളും ഈ തേനും കാരക്കയും കഴിച്ചു കഴിഞ്ഞാൽ മാറുമെന്നാണ് മൂപ്പര് അടുത്തൊരു അവകാശവാദം.
നമ്മൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ട് എല്ലാ ദിവസവും തേന് മന്ത്രിക്കുന്നുണ്ട്. അത് ഭയങ്കര ഡിമാൻഡാണ്. ഇവിടുന്ന് കൊണ്ടുപോകുന്ന തേന്, ഒരു ടീസ്പൂൺ തേന് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മക്കൾക്കാണെങ്കിലും ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും വാ ഇതുകൊണ്ട് ശിഫ നൽകണമെന്ന് പറഞ്ഞ് കൊടുക്കണം.
ഇനിയിപ്പോ തേനും കാരക്കയും അവിടെ പോയി വാങ്ങിയിട്ട് രോഗം മാറ്റാൻ പറ്റാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയിട്ട് രോഗം മാറ്റാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വീട്ടിലിരുന്നിട്ട് മൂപ്പരെ majlis കണ്ടാലും മതി. ഡോക്ടർമാർ സർജറി നിർദ്ദേശിച്ച രോഗം വരെ മൂപ്പരെ majlis വീട്ടിലിരുന്നിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് മാറിയ കഥകളും മൂപ്പര് പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എന്റെ പേര് ഹസീന സക്കീർ. എന്റെ മകളുടെ കൂട്ടുകാരിക്ക് വയറുവേദനയായിരുന്നു. വർഷങ്ങളോളം അവസാന ഡോക്ടർമാരെ ഓപ്പറേഷൻ വിധി എഴുതി. അങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞു. അവളോട് ഞാൻ പറഞ്ഞു, മോളെ നീ സലാത്തുൽ ഫാത്തിഹ majlis കാണോ, അവളെ കാണാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവളെ രോഗമുള്ള ശിഫയാക്കി കൊടുത്തു.
എന്തൊക്കെ ജാതി കഴിവുകളാണല്ലേ നമ്മളെ 200 നമുക്ക് നാറ്റക്കോയക്ക്. എന്തെല്ലാം രോഗങ്ങളാണ് നിമിഷ നേരം കൊണ്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് മാറ്റുന്നത്. അതിനെന്തെല്ലാം വഴികളാണ്. ചെപ്പടി വിദ്യകൾ, മാന്ത്രിക വിദ്യകൾ, കറാമത്ത്, മലക്ക് കൊലക്ക, വല്ലാത്ത ജാതി കഴിവ് തന്നെ കേട്ടോ. മൂപ്പര് ഈ ഒരു കഴിവുകളൊക്കെ കാരണം ഞാനിങ്ങനെ പേടിച്ചിരിക്കരുത്. കാരണം എന്താ അറിയോ, നമ്മളിവിടെയുള്ള MBBS പഠിച്ച ഡോക്ടർമാരെ പണി പോകുമല്ലോ, അവിടെയുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ പൂട്ടി പോകേണ്ടി വരുമല്ലോ, അവിടെയുള്ള ഡോക്ടർമാർ ബാക്കിയുള്ള ആളുകളൊക്കെ പട്ടിണിയായി പോകുമല്ലോ എന്നൊക്കെയുള്ള ഒരു ബേജാറിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മൂപ്പർക്ക് വയറിളക്കം പിടിച്ചൊരു വീഡിയോ കാണാൻ പറ്റിയത്. മൂപ്പർക്ക് വയറിളക്കം പിടിച്ച സമയത്ത് എന്താ സംഭവിച്ചതെന്നും കൂടെ നമുക്ക് കേൾക്കണ്ടേ, കേട്ടോ.
ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ഛർദ്ദിച്ചു. തീരെ വയ്യാന്ന് പറഞ്ഞാൽ തീരെ വയ്യ. തടികൊണ്ട് തീരെ വയ്യ. ദ്വാരക്കണം. ക്ഷീണം ക്ഷീണം ക്ഷീണം, നല്ല ക്ഷീണമാണ് ശരീരത്തിന്. അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കണം. ഈമാൻ കിട്ടി മരിക്കാൻ നിങ്ങൾ ദ്വാരക്കണം.
മരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ദ്വാരക്കാം. ഇനി ഈമാൻ കിട്ടാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആത്മീയ ചൂഷണമൊക്കെ നിർത്തിയിട്ട് ഇൽമിന്റെ പാതയിൽ നിങ്ങൾ സ്വയം സഞ്ചരിക്കണം. അപ്പോഴേ ഈമാൻ കിട്ടി മരിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയാനുള്ളത്. എന്താ ഇപ്പൊ കാട്ടല്ലേ, നാട്ടിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഈ കൊടിമരവും അതുപോലെ തന്നെ തേനും ഈത്തപ്പഴവും കാരക്ക ഇതൊക്കെ കൊടുത്തിട്ട് കൃമികടി മുതൽ ക്യാൻസർ വരെ മാറ്റി കൊടുക്കുന്ന ദിവ്യനാണ്. മൂപ്പർക്ക് ഒരു വയറിളക്കം പിടിച്ചപ്പോഴത്തേക്ക് ചാവാനായിരിക്കുന്ന കഥ. So salad. ഇനി മൂപ്പർക്ക് ഒരു കൊര വന്നപ്പോഴുള്ള ഒരു അവസ്ഥയും കൂടി ഞാൻ കാണിച്ചു തരാം. വല്ലാത്തൊരു ഗതികേടന്നല്ലേ ഈ മനുഷ്യന്റെ.
ചുമ കുറവുണ്ടോ ചോദിച്ചാൽ കുറവുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
മന്ത്രിച്ചോദ്യ തേനെടുത്തിട്ട് കുലുക്ക് കഴിഞ്ഞിട്ട് മന്ത്രിച്ചോദ്യ ഈത്തപ്പായ ഉണ്ടല്ലോ, അത് കുരടക്കം ഒന്ന് മുഴുങ്ങി നോക്കി, ചിലപ്പോൾ ചുമ കുറയാൻ സാധ്യത ഉണ്ട്.
ചുമ വന്നാല് പെട്ടെന്ന് പോയി. മനസ്സിലായി?
മലക്കുകളൊക്കെ ഇറങ്ങണ majlis, ഇടയ്ക്ക് മലക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് മലക്കിനോട് പറഞ്ഞാൽ മതി, പോണ സമയത്ത് ഈ ചുമയും കൊണ്ടൊന്ന് പോയിക്കോളി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കിട്ടും. ഒരു മലക്കൊക്കെ ഇറങ്ങുന്ന majlis ഇലുള്ള ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്. നോക്കാനും വരുന്നുണ്ടോ? പള്ളയിലുണ്ടോ?
ലിങ്ക് കാണാൻ പേടിച്ചു, പിന്നെ കാണാൻ പേടിച്ചു. അതാണ് അത്ര സുഖമില്ല. നിങ്ങൾ മുമ്പ് കൂടി ഡോക്ടർ ഇൻഷാ അല്ലാഹ് നോമ്പ് തുറന്നിട്ട് കാണിക്കണം.
നിങ്ങളെന്താ പറഞ്ഞേ? ഒന്നുകൂടി പറയും.
ഡോക്ടർ ഇൻഷാ അല്ലാഹ് നോമ്പ് തുറന്നിട്ട് കാണിക്കണം.
കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടറെ പോയിട്ട് കാണിക്കണം എന്നില്ലേ? ചെറിയൊരു കൊര വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡോക്ടറെ പോയിട്ട് കാണിക്കണം, മരുന്ന് കുടിക്കണം, എന്നാലേ മാറുള്ളൂ. മറ്റുള്ള ആളുകളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഇനിയിപ്പോൾ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളടുത്ത് അതിനൊക്കെയുള്ള മരുന്നുണ്ട്, അതിനൊക്കെയുള്ള ഹിക്മത്തുകളൊക്കെ നിങ്ങളടുത്തുണ്ട്. മന്ത്രിച്ചൂതിയ കാരക്ക, തേന്, മലക്ക്, പിന്നെ majlis, സ്വലാത്തുൽ ഫാത്തിഹ, തേങ്ങന്റെ കൊല, മാങ്ങന്റെ തൊലി, ഇതൊക്കെ ആയിട്ട് ഡോക്ടർമാർ സർജറി പറഞ്ഞിട്ടുള്ള രോഗികൾക്ക് പോലും ഷിഫയാക്കി കൊടുക്കുന്ന ഒരു മഹാന്റെ ഒരു അവസ്ഥ കേട്ടോ. മൂപ്പർക്ക് ഒരു ചുമ വരുമ്പോഴത്തേക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിക്കണം. ഇയാളൊക്കെ വെയ്ത്താലെ പോണ പൊട്ടന്മാരാണെന്നുണ്ടെങ്കിൽ എന്ത് രോഗമായി കഴിഞ്ഞാലും ഇതേമാതിരിയുള്ള ആൾക്കാരുടെ അടുത്ത് പോകും, തേനും കാരൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറയും. അവസാനം ഈ സൂചി കൊണ്ട് എടുക്കുന്ന കട്ടപ്പാര കൊണ്ട് കുത്തിയെടുക്കുന്ന അവസ്ഥയിലാവും, ആളെന്നെ തട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് പോയി പോകും. ഇയാളൊക്കെ പിൻപറ്റുന്ന ആളുകൾക്ക് ഇതൊക്കെ കേട്ടാലും കണ്ടാലും കേട്ടാലും ഒന്നും വെളിച്ചം വരുന്ന എനിക്ക് തോന്നുന്നില്ല. പുതിയ ആൾക്കാർ അതിലേക്ക് പോകാതിരിക്കാൻ ഈ ഒരു വീഡിയോ സഹായകമാകുമെങ്കിൽ അതിന്റെ വലിയ കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി.